Hi insta family, ഞാൻ റീസെന്റ് അപ്ലോഡ് ചെയ്ത എന്റെ Wagamon റീൽ വ്ളോഗിൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, സിംഗിൾ പേരന്റ് ആണെങ്കിൽ പിന്നെ റീൽ ആര് ചെയ്തു, ആരാ കൂടെ ഉണ്ടായിരുന്നേ ആൻഡ് ഓൾ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വളരെ ആക്റ്റീവായ ഒരാളാണ്. ഇൻസ്റ്റാഗ്രാമിന്റെ ഇൻകം സോഴ്സ് ആയിട്ട് കൂടി ഉപയോഗിക്കുന്ന ഒരാളാണ്. ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ I higher someone, അല്ലെങ്കിൽ അവിടെയുള്ള ആരെങ്കിലും കൂടി ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ I ask my friend to do it. അതും ഇതുമായിട്ട് കൂട്ടി കുഴക്കരുത് guys, that is completely different. നിങ്ങളൊരു സിംഗിൾ പേരന്റ് അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളായിട്ട് എപ്പോഴെങ്കിലും ഒറ്റയ്ക്ക് യാത്രയ്ക്ക് പോയിട്ടുള്ളവർക്കറിയാം, there's lot of things that you have to handle alone. നമ്മുടെ കുഞ്ഞിന്റെ സേഫ്റ്റി, സെക്യൂരിറ്റി, ഇതെല്ലാം നമ്മുടെ മാപ്പിങ്ങിലാണ് കംപ്ലീറ്റ്. നമുക്ക് വേറൊരാളെ ആശ്രയിക്കാൻ പറ്റത്തില്ല. നമ്മൾ വേണം ഇതെല്ലാം ചെയ്യാൻ. പ്രത്യേകിച്ച് ദൂരെ ഒരു സ്ഥലത്ത്.
വൃന്ദാവനം എന്ന ജനപ്രിയ സീരിയലിലെ Orange എന്ന കഥാപാത്രമാണ് നടി ഷെമി മാർട്ടിനെ മിനിസ്ക്രീൻ ആരാധകർക്ക് ജനപ്രിയമാക്കിയത്. പരമ്പര അവസാനിച്ചിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞെങ്കിലും ഇന്നും Orange എന്ന പേരിലാണ് ഷെമി അറിയപ്പെടുന്നത്. വിവാഹശേഷം അഭിനയ ലോകത്തു നിന്നും മാറി നിന്ന ഷെമി സ്വന്തം സുജാത, നന്ദനം തുടങ്ങിയ പരമ്പരകളിലൂടെയാണ് തിരിച്ചു വന്നത്. ഇപ്പോൾ മാംഗല്യത്തിലെ മീരയായി അഭിനയിക്കുന്ന നടി ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞ് കഴിയുകയുമാണ്. ഏക മകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത നടി ഒഴിവ് കിട്ടുന്ന ഇടവേളകളിലെല്ലാം മകൾക്കൊപ്പം യാത്രയും പോകാറുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം പോയ യാത്രയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച നടിയെ തേടിയെത്തിയത് കമന്റ് ബോക്സുകളിലെ കുത്തിക്കുത്തിയുള്ള ചോദ്യങ്ങളായിരുന്നു. അതിനെ തുടർന്നാണ് നടി വീണ്ടും വീഡിയോയുമായി എത്തിയത്. അമ്മയും മകളും മാത്രമാണ് പോയതെങ്കിൽ ആരാണ് വീഡിയോ എടുത്തു തന്നത് തുടങ്ങി ക്യാമറാമാനുണ്ടോ ഒപ്പം എന്നിങ്ങനെ പോകുന്നു കമന്റ് ബോക്സിലെ ചോദ്യങ്ങൾ. ഇതിന്റെയെല്ലാം സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ച് രൂക്ഷമായിട്ടാണ് ഹാസ്യരൂപേണ നടി പ്രതികരിച്ചിരിക്കുന്നത്. താൻ ഇൻസ്റ്റഗ്രാമിനെ ഒരു വരുമാന സ്രോതസ്സായി കാണുന്നയാളാണെന്നും അത് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ മറ്റൊരാളെ ആ ചുമതല ഏൽപ്പിക്കും, അല്ലെങ്കിൽ ആരെയെങ്കിലും സഹായത്തിന് വിളിക്കും. സിംഗിൾ പാരന്റിനോ അല്ലെങ്കിൽ കുട്ടികളുമായി യാത്ര പോയിട്ടുള്ളവർക്കോ അറിയാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ശ്രദ്ധിക്കാനുണ്ട്. അതിനൊക്കെ പറ്റിയ ഒരു സ്ഥലം എന്ന രീതിയിലാണ് അവിടെ പോയതും അതിനെക്കുറിച്ച് പറഞ്ഞതും. പക്ഷേ അതൊരു പരദൂഷണം പോലെ പറഞ്ഞു പരത്തരുത്. എന്റെ അമ്മയ്ക്ക് ഇതൊട്ടും സഹിക്കാൻ പറ്റിയിട്ടില്ലെന്നും ഒരുപക്ഷെ നടക്കാൻ സാധ്യതയുള്ള രണ്ടാം വിവാഹം വരെ മുടങ്ങിപ്പോയേക്കാമെന്നും അമ്മ ആശങ്കപ്പെടുന്നതായി നടി ഹാസ്യരൂപേണ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.